Arrivals Men Apparels near Town Square, Wandoor.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ B J P C P M അന്തർധാര ഉണ്ടെന്നും അത് സുരേഷ് ഗോപിയെയും രാജീവ് ചന്ദ്രശേഖരനെയും വിജയിപ്പിക്കുന്നതിന് വേണ്ടിയാണെന്നും കെ പി സി സി മുൻ പ്രസിഡന്റ് കെ മുരളീധരൻ. എം പി പ്രകാശനം മാഞ്ഞിട്ട് മൂന്ന് വർഷം പേരിൽ ഡി സി സി എടക്കരയിൽ സംഘടിപ്പിച്ച വി വി പ്രകാശ് അനുസ്മരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ അന്തർനാടകം ഞാൻ ഇലക്ഷൻ കാലത്ത് പറഞ്ഞു, അന്തർനാടകം അന്തർധാരയുണ്ട്. ആ അന്തർധാരയാണ് തെരഞ്ഞെടുപ്പ് ദിവസം കാലത്ത് ഇ പി ജയരാജൻ പറഞ്ഞത്, ഞാൻ പ്രകാശ് ജാവേദ്കറെ കണ്ടു. എന്തിനു കണ്ടു? മുഖ്യമന്ത്രി പറയുന്നു അങ്ങനെ കണ്ടതിൽ തെറ്റില്ല, ഞാനും കണ്ടിട്ടുണ്ട്. എന്തിനാ, എവിടെ വെച്ച് കണ്ടു? ഒരു മുഖ്യമന്ത്രിക്ക് ജാവേദ്കറെ കാണേണ്ട ആവശ്യം എന്താ? എവിടെ വെച്ച് കണ്ടു? മുഖ്യമന്ത്രി അറിയാലോ, എവിടെയെങ്കിലും പോകുമ്പോ എയർപോർട്ടിൽ വെച്ചിട്ട് പോലും ജാവേദ്കറെ കണ്ടിട്ടുണ്ടോ? കാരണം മൂപ്പരാരെ മൊത്തം നോക്കില്ലല്ലോ, ഒന്നങ്ങനെ അങ്ങ് പോക്കല്ലേ, നാൽപ്പത്തിരണ്ട് വാഹനങ്ങളായിട്ട് പോവല്ലേ. എവിടെ ജാവേദ്കർ എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടോ? ഏത് എയർപോർട്ടിൽ വെച്ച് കണ്ടു? അപ്പൊ ഇ പി ജയരാജൻ ജാവേദ്കറെ കണ്ടു. ഇന്നലെ വളരെ വിശദമായിട്ട് ഇ പി ജയരാജൻ പറഞ്ഞത് അറിയോ? ഫ്ളാറ്റിൽ വെച്ച് അദ്ദേഹത്തിനെ കണ്ടു. എന്റെ കൊച്ചുമകന്റെ ജന്മദിനത്തിന് ദല്ലാൽ നന്ദകുമാറിനോടൊപ്പം ജാവേദ്കർ വന്നു. വന്ന് സംസാരിച്ചപ്പോ ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് കരുവണ്ണൂരിൽ ഞങ്ങളെ ദ്രോഹിക്കുന്നത് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ എന്തിനാണ് കരുവണ്ണൂരിൽ ഞങ്ങളെ ദ്രോഹിക്കുന്നത്? നിങ്ങൾ എസ് എൻ സിയിലാകെ ഞങ്ങളെ എന്തിനു ദ്രോഹിക്കുന്നു? ഇതെല്ലാം കേട്ടപ്പോ ജാവേദ്കർ പറഞ്ഞു, ഇതിനൊക്കെ ഒറ്റമൂലിയുണ്ട്. നിങ്ങൾ ഈ പറയുന്ന ഈ ദ്രോഹങ്ങൾ അവസാനിപ്പിക്കാൻ ഒറ്റമൂലിയുണ്ട്. സുരേഷ് ഗോപിനൊന്ന് ജയിപ്പിച്ചതാ എല്ലാം ഞങ്ങള് നമ്മുടെ നാടൻ ഭാഷ എല്ലാം നമ്മൾ സബൂറാണ്. അത് മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങളെ വീണ്ടും ജയിപ്പിക്കാം, അതിന്റെ സഹായം ചെയ്തു തരാം. അതായത് ഇവർ തമ്മിൽ സംസാരിച്ച മറ്റൊന്നുമല്ല, രണ്ട് സീറ്റിലെങ്കിലും സുരേഷ് ഗോപിയെയും രാജീവ് ചന്ദ്രശേഖരനെയും സഹായിക്കണം. പകരം പതിനെട്ട് സീറ്റിലും തിരിച്ച് ഞങ്ങൾ സഹായിക്കാം. ഇതാണ് ഇവർ തമ്മിൽ അന്തർധാര.
D C C president V S Joy അധ്യക്ഷത വഹിച്ചു. A P Anilkumar M L A മുഖ്യപ്രഭാഷണം നടത്തി. K P C C general secretary Aryadan Shoukath, Congress നേതാക്കളായ അബ്ദുൽ മജീദ്, പറമ്പൻ റഷീദ്, N A Kareem, V A Kareem, P Pushpavalli തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.